ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Maitra Kuthuparamb GLP School 50-ാം വാർഷികം മിഴിവ് 23-ന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും ഫുഡ് ഫെസ്റ്റും സംഘടിപ്പിച്ചു. ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ജിഷാവാസു ഉദ്ഘാടനം ചെയ്തു.
ഓരോ ജീവിതത്തിൽ, ജീവിത അനുഭവത്തിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കുവെച്ചുകൊണ്ട് ഇന്ന് വൈകുന്നേരം വരെ നിങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോവണം. ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നമ്മുടെ PTA-യും അതുപോലെ നമ്മുടെ അധ്യാപകരും നമ്മുടെ നാട്ടുകാരും ഒത്തൊരുമിച്ചത് കൊണ്ടാണ് ഈ 50-ാം വാർഷികത്തിന് ഇത്ര മാറ്റുരച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവരുടെ ഇവിടെ സംഘടിപ്പിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടും നിങ്ങൾക്ക് നമ്മുടെ ഇവിടെ എത്തിയ നമ്മുടെ പഴയ അധ്യാപകർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഇവിടെ എത്തിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഈ പരിപാടി ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
1973 മുതൽ 2010 വരെയുള്ള വിദ്യാർത്ഥികളാണ് സംഗമിച്ചത്. വിവിധ സെക്ഷനുകളിലായി ഗുരുലയം, ഗുരു ആദരവ്, പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ, സ്നേഹോപഹാരം കൈമാറൽ, ഓർമ്മച്ചെപ്പ്, പൂർവ്വ വിദ്യാർത്ഥികളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ, വിദ്യാർത്ഥികളുടെ കലാവിരുന്ന്, ഫുഡ് ഫെസ്റ്റ് തുടങ്ങിയ വിവിധങ്ങളായ പരിപാടികൾ അരങ്ങേറി. ചടങ്ങിൽ വാർഡ് മെമ്പർ കെ സൈനബ അധ്യക്ഷത വഹിച്ചു. AREEKODE ബ്ലോക്ക് മെമ്പർ സി അജിത മുഖ്യാതിഥിയായി. പൂർവ്വ വിദ്യാർത്ഥി സംഗമം ചെയർമാൻ ഹബീബ് പരിപാടി വിശദീകരിച്ചു. School headmaster Mathai, PTA president M Faisal, SMC chairman Abdul Gafoor, Ibrahim master, Nasar master, MT Ali, CT Masood, CT Salam, Amin master, Jafar master തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Areekode.